ഒരു വർഷം മുമ്പ് ഷിരൂരിലെ ഗംഗാവാലി നദിക്കരയിലുണ്ടായ ഉരുൾപൊട്ടൽ വാർത്ത മലയാളികളുടെ ഉള്ളലിയിക്കുന്നതായിരുന്നു. മണ്ണിനടിയിൽ എവിടെയോ ഉണ്ടെന്ന് കരുതപ്പെട്ട അർജുനെയും ലോറിയെയും കാത്ത് മലയാളികൾ എഴുപത്തിരണ്ട് ദിവസമാണ് ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്നത്. പക്ഷേ പ്രത്യാശയുടെ കിരണങ്ങളൊന്നും ബാക്കി വെക്കാതെ വിധി അർജുനെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. അന്ന് കലിതുള്ളി പെയ്ത മഴയിൽ പൊലിഞ്ഞത് എട്ട് പേരുടെ ജീവനുകളായിരുന്നു. ഗംഗാവാലി നദിയോരത്തുകൂടി കടന്നുപോകുന്ന റോഡിന്റെ ഓരത്തെ ചായക്കട നടത്തിയിരുന്ന നാലംഗ കുടുംബം മൊത്തത്തിൽ അപകടത്തിൽ മരണപ്പെട്ടു. അവിടെ അവശേഷിച്ചത് അവരുടെ ഒരു വളർത്തുനായ മാത്രമായിരുന്നു. മണ്ണിനടിയിൽപ്പെട്ടവരെ തേടിയെത്തിയ രക്ഷാപ്രവർത്തകർക്ക് ആ നായ തന്റെ ഉടമകളെ തേടി പ്രദേശമാകെ അലയുന്ന കാഴ്ച നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഹോട്ടൽ നിന്നിരുന്ന അവശിഷ്ടങ്ങൾക്കിടയിലും ഇടിഞ്ഞു വീണ ലാട്രേറ്റ് കട്ടകൾക്കിടയിലും അവൻ തന്റെ ഉടമകളെ തേടി അലഞ്ഞു. പ്രകൃതി ദുരന്തത്താൽ അനാഥമാക്കപ്പെട്ട നായ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും ആഹാരം നൽകി. പക്ഷേ രക്ഷാപ്രവർത്തനം നിർത്തി അവർ തിരികെ പോകുന്ന സാഹചര്യത്തിൽ അവൻ വീണ്ടും അനാഥനായി. നാട്ടുകാർ മൃഗസംരക്ഷണ സംഘടനകളെ വിളിച്ച് നായയെ ദത്തെടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും തെരുവ് നായയെ കൂടെ കൂട്ടാൻ ആരും സന്നദ്ധരായില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഉത്തര കന്നഡ എസ് പി എം നാരായണൻ അവനെ തന്റെ കൂടെ കൂട്ടിയത്. പിന്നീട് കന്നഡ എസ് പിയുടെ ക്വാർട്ടേഴ്സ് അവന് വീടാവുകയായിരുന്നു. ഒരു വർഷത്തോളമായി എസ് പി എം നാരായണനൊപ്പം അവൻ കഴിഞ്ഞു വരുന്നു. ക്വാർട്ടേഴ്സിൽ എസ് പിയെ കാണാൻ എത്തുന്നവർക്ക് അവൻ ഒരു ആകർഷണ കേന്ദ്രമായി മാറി. വി ഐ പി ഗസ്റ്റുകൾ പോലും അവനൊപ്പം സെൽഫികൾ എടുത്താണ് ക്വാർട്ടേഴ്സിൽ നിന്നും മടങ്ങാറ്. അക്കൂട്ടത്തിൽ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരൻ മുതൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ആർ വി ദേശ്പാണ്ഡെ വരെയുണ്ട്. തനിക്ക് ഇവിടുന്ന് സ്ഥലം മാറ്റം കിട്ടിയാലും നായയെ താൻ ഇതുപോലെ തന്നെ നോക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് sp narayanan.